അയ്യോ, പേഴ്സ് എടുത്തില്ല. ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ ഗണേശന്റെ കയ്യിൽ പൈസ കൊടുത്തേക്കാം.
സുഖു സാധനം കൊണ്ടുപോ, കൊണ്ടുപോയി പണി ചെയ്യേ. ആദ്യം പണി നടക്കട്ടെ.
അത് വേണോ?
ഞാനല്ലേ സുഖു പറയുന്നേ, കൊണ്ടുപോ, പോയി പണി ചെയ്യേ.
ഡാ ഗണേശ, ഇതിഞ്ഞടുത്തേ.
ദാ.
ഉം. കുറച്ചു നാളായല്ലോ ഇങ്ങോട്ട് കണ്ടിട്ട്.
അതിങ്ങ എടുക്കൂ.
ആ, അതിങ്ങടുത്തേ.
ഉം. ദാ.
ആ, ഏയ് ഇത് വേണ്ട.
ഉം. ദാ അപ്പുറത്തിരിക്കുന്ന ദാ ആ നീല കളറിലെ ഇങ്ങെടുത്തേ. ദാ
ഇതെത്രയാ?
ഇതിന് തൊള്ളായിരത്തി അറുപത്, ഇതിന് അറുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ.
ഇത് മതിയമ്മേ.
ഏയ് അത് വേണ്ട, അത് കൊള്ളത്തില്ല.
ഇതും കൂടെ ഒന്ന് നോക്കിയേ,
വേണ്ട വേണ്ട,
അത് മതിയോ? എന്താ ഈ പേഴ്സ്?
ഇതെന്റെ ചേട്ടന്റെ പേഴ്സാ.
ദാ
ഇറങ്ങാറായില്ലേ ചേച്ചി?
ഇപ്പൊ ഇറങ്ങും. ഞാനും ഇറങ്ങുവാണേ. മഞ്ജു, ഞാനും ഉണ്ട്.
ആ ഇറങ്ങിയോ?
ആ, കാലത്ത് എട്ട് മണിക്ക് നിപ്പ് തുടങ്ങിയതാ.
ആ അതെ.
ഇടുപ്പ് വേദന കൊണ്ട് വയ്യ.
ആ ഉം ഉം.
ഇതും പറഞ്ഞ് ലീവ് എടുക്കാൻ പറ്റില്ലല്ലോ, ജീവിക്കണ്ടേ.
ചേച്ചിയുടെ ഭർത്താവോ?
ഓ, ഇട്ടേച്ച് പോയി. മുഴുക്കുടിയാ. എന്നെയും പിള്ളേരെയും വല്ലാതെ ഉപദ്രവിക്കും. ഇപ്പൊ നാലായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. പിള്ളേരെ ഞാനും അതുകൊണ്ട് സുഖമായിട്ട് ജീവിക്കുന്നു.
ആ
ഇപ്പൊ എന്തായാലും ഒരു മനസ്സമാധാനമുണ്ട്. എന്നാ ഞാൻ പോട്ടെ.
ആ ഉം, വാ.
മഞ്ജു, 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 നീ എന്റെ പേഴ്സ് കണ്ടോ?
എന്തിനാ ഇപ്പൊ വന്ന ഉടനെ പേഴ്സ് അന്വേഷിക്കുന്നേ?
ഇലക്ട്രിക് ഷോപ്പിൽ പോയി നാണം കെട്ടു. സാധനം വാങ്ങി പൈസ കൊടുക്കാൻ നോക്കും, പേഴ്സില്ല.
ഓ, അതിലെ പൈസ ഞാനെടുത്തു. ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് വാങ്ങി. അടുത്തയാഴ്ച ചന്ദ്രേട്ടന്റെ മോളുടെ കല്യാണമല്ലേ? സുഖേട്ടനും വാങ്ങിയ ഒരു ഷർട്ടും മുണ്ടും.
അത് ജോസറിന്റെ വീട്ടിലെ പണിക്ക് വെച്ചിരുന്ന പൈസയായിരുന്നു.
ഓ, ഒരു പതിനായിരം രൂപയുടെ കാര്യമല്ലേ, അത് മറിക്കാനാണോ ഇത്ര പാട്? ആ പിന്നെ മറക്കണ്ട, മറ്റന്നാ വാടക കൊടുക്കണം. കുറച്ച് കാശ് എന്റെ കയ്യിലിരിപ്പുണ്ട്.
സുഖു, സുഖു, ആ ഹാ, തമ്പുരാന്റെ നീരാട്ട് കഴിഞ്ഞില്ലേ?
ആ ശിവേട്ടനോ, കേറിയിരിക്കെ, ഞാൻ ഇപ്പോ വരാം.
ആ,
ഇവിടെ വന്നൊന്ന് കുളിക്കുമ്പോ തല മാത്രമല്ല മനസ്സുകൂടി തണുക്കും.
ഇത്രയും സൗകര്യമുള്ള വീട് ഇവിടെ നശിക്കാനിട്ടിട്ടാണോടാ നാലയ്യായിരം രൂപ വാടകയും കൊടുത്ത് ആ വെള്ളവും വെട്ടവും ഇല്ലാതെ വീട്ടിൽ പോയി കഴിയുന്നത്?
ശിവേട്ടനറിയില്ലേ, മോക്ക് മൂന്ന് വയസ്സുള്ളപ്പോ മഞ്ജു ഇവിടുന്ന് ഇറങ്ങിയതാ. അവൾക്ക് ഈ കാട്ടിൽ ഒറ്റയ്ക്ക് കഴിയാൻ വയ്യത്രേ. പിന്നെ ടൗൺ ആവുമ്പോ കുട്ടികളുടെ പഠിപ്പിനും മറ്റും അതാവും നല്ലതെന്ന് ഞാനും കരുതി.
ആ, എന്താ നീ അനുഭവിച്ചു? നിനക്ക് നഷ്ടം ശുദ്ധവായും ശുദ്ധവെള്ളമോ?
ജനിച്ചു വളർന്ന വീട് അതൊരു അഭയം തന്നെ ശിവേട്ട. എന്റെ അമ്മയുടെ അച്ഛൻ്റെയും ശ്വാസം നിറഞ്ഞ ഈ വീട് സങ്കടം വരുമ്പോ ഓടിയെത്താനും അമ്മയുടെ മടിയിലെന്ന പോലെ തലയാച്ചുറങ്ങാനും ഇതിവിടെ ഉണ്ടല്ലോ. ഓടി നടന്ന് പണി ചെയ്തിട്ടും ഒന്നിനും തികയുന്നില്ല. അവൾക്കാണെങ്കിൽ ഇതൊന്നും അറിയേം വേണ്ട. നോക്കുമ്പോ പേഴ്സിൽ കാശുണ്ടാവണം, അത്ര തന്നെ. എന്നാ ചേട്ടാ എന്റെ ഈ കഷ്ടപ്പാടൊക്കെ തീരുക?
ഓ, ഇതൊക്കെ ജീവിതത്തിലുള്ളതാ.
ശരിയാ, അതൊരു കൂടപ്പിറപ്പിനെ പോലെ കൂടെ ഉണ്ടല്ലോ. ദേ കണ്ടില്ലേ?
ഒരു നാണയത്തിന്റെ മറുവശം പോലെ കഷ്ടപ്പാടിനും ഉണ്ടാവും മറ്റൊരു വശം. നീ ആ ബഷീർ നിന്ന് നോക്ക്. അത് വെച്ച് നോക്കുമ്പോ ആ സഖാവേ
ആ,
എവിടേക്കാ?
ഒരു കേസുണ്ടേ, കുറച്ച് തിരക്കാ, പോയിട്ട് വരാം.
എല്ലാം ശരിയാവും. അതാ ഞാൻ പറഞ്ഞത്, ജീവിതത്തിന്റെ പകുതി കഴിഞ്ഞാൽ നമ്മളൊക്കെ കഴുതകളെ കണക്കാം. ജീവിതഭാരം ചുമക്കുന്ന വെറും കഴുതകൾ.
ആരാ ആരാ അത്?
ഞാനാ മുരളിയാ സുഖേട്ടാ.
ആ എന്താ മുരളി ഈ നേരത്ത്?
രാവിലെ മുതൽ വീട്ടിൽ കറണ്ട് ഇല്ല, ഒന്ന് വന്ന് നോക്കാമോ?
ആ ആ നോക്കാലോ.
ആ.
മഞ്ജു, ഞാനിപ്പോ വരാം.
ആ വീടെത്തിയില്ലേ, നീ പൊയ്ക്കോ.
ആ ഇതിരിക്കട്ടെ സുഖേട്ടാ.
ഇതൊന്നും വേണ്ട മുരളി, അതിനുള്ള പണിയൊന്നുമില്ല. ശരിയെന്നാ.
ശരിയേട്ടാ.
ചേച്ചി, ആ പലിശക്കാരൻ അണ്ണാച്ചി അവിടെ എങ്ങാനും കണ്ടോ?
ദേ അവിടെ നിൽക്കുന്നുണ്ട്.
അവിടെയാ?
ഉം.
ആ.
അച്ഛാ, അമ്മ ഇവിടെ ടാങ്കിൽ വെള്ളം നിറപ്പിക്കാ.
സുഖു, അഞ്ച് ടാങ്ക് വെള്ളമായി.
മഞ്ജു, മഞ്ജു.
സുഖേട്ട, ഇനി രണ്ടു മൂന്ന് ദിവസത്തേക്ക് വെള്ളത്തിനോടണ്ട. എത്രയായിക്കാ?
അഞ്ച് ടാങ്കിനും കൂടി ആറായിരം രൂപ തന്നാ മതി.
അതും കൊടുത്തേക്ക് സുഖേട്ടാ.
ചെറുപ്പം മുതൽ ഒരുമിച്ച് നടക്കാൻ തുടങ്ങിയതാ. ആ നീ തന്നെ എന്നോട് ഇത് പറയണം, ഒരു കച്ചവടക്കാരനെ പോലെ. വെള്ളമല്ലേ, സ്വർണ്ണമൊന്നുമല്ലല്ലോ.
മുതലാവൂല സുഖു, പളുങ്ക് പോലത്തെ വെള്ളമല്ലേ. നീ നോക്ക്, കുറച്ച് ഓരുണ്ടെന്നല്ലേ ഉള്ളൂ.
അണ്ണാച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ച കാശ. ശ്ശെ, ഒരു കാര്യമില്ലാതെ അത് ഇങ്ങനെ അങ്ങ് പോയി. കുട്ടികളുടെ ഫീസ് കൊടുക്കാൻ വെച്ചിരുന്ന കാശ.
ഓ ഓ ശരി ശരി.
ടി വിയും പത്രം തുറന്ന മുഴുവൻ പീഡനം. ആരെ വിശ്വസിക്കുക?
എല്ലാം ചെകുത്താന്മാരാ.
ആ, അതന്നെ.
സ്വാമിമാരെ പോലും വിശ്വസിക്കാൻ കൊള്ളില്ല.
പത്രം നോക്കിയാലും ഇത് തന്നെ, പീഡനം പീഡനം.
ഉം.
സുഖു വാ കേറ്.
വീട്ടിലേക്കാണോ?
അല്ലല്ല, ടൂൾസ് ഒന്നും വേണ്ട, കേറ്. ശിവ, വൈകിട്ട് ഞാൻ വീട്ടിലേക്ക് വരും, കാശെടുത്ത് വെച്ചേക്കണം.
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇവിടെ നീക്കി വെക്കാതെ
ഏ, അത് മതി.
നോക്കി.
നീ ആ മീശ ഒന്ന് പിരിച്ചേ.
എന്താ കാര്യം?
ഇരിക്കേ. ഇനി ആ മുണ്ടൊന്ന് മടക്കി കുത്തിക്കേ.
ഏ
ഉം കുത്ത്.
ഏ, നീങ്ങുന്നില്ല.
പോയി ആ മഞ്ഞ ടീഷർട്ട് ഇട്ട സുന്ദര കുട്ടനെ ഞാൻ വിളിക്കേ.
ഇത് കളി വീഴും. ഏ, ഞാൻ പറഞ്ഞില്ലേ.
ഹലോ, വാ. ദേ ജലീൽക്ക.
ഇങ്ങട് വാടാ,
ഞാൻ എന്താ വരാമേ.
വാ.
ജലീലിക്ക,
കാശ് വാങ്ങിയിട്ട് മുങ്ങി നടക്കുകയല്ലേ? നിന്നെ ഞാൻ കണ്ടുപിടിക്കില്ലെന്ന് വിചാരിച്ചോ?
ജലീലിക്ക, ഞാനൊന്ന്
നീ ഒന്നും പറയണ്ട. പലിശ അടക്കം രണ്ടര ലക്ഷം രൂപ കിട്ടാനുണ്ട്. മുതലും പലിശ എനിക്ക് ഇപ്പൊ ഇവിടെ കിട്ടണം.
ഇക്ക നാറ്റിക്കരുത് പ്ലീസ്.
ഉം, ഉം.
ഇത് മൂന്നര പവനുണ്ട്.
ഓഹോ. ഉം.
ഇത് എത്രയുണ്ടോ എണ്ണി നോക്കി. ബാക്കി എത്രയും വേഗം ഞങ്ങൾ എത്തിക്കാം.
ഉം. തൽക്കാലം വിട്ടേക്കല്ലടാ. വീണ്ടും നീ എന്നെ ഇതുപോലെ വരുത്തിക്കരുത് ഇവിടെ.
ഇല്ല.
സുഖു കേറ.
ഉം.
ഇത് നിനക്കിരിക്കട്ടെ.
ഇതെന്താ കൊട്ടേഷൻ കൂലിയാ?
അതൊന്നും അല്ലടാ, നിനക്കൊരു സഹായം ഇരിക്കട്ടെ.
നാടകാന്ത്യത്തിൽ നായകൻ വില്ലനാവോ?
അതിലൊന്നും ഒരു കാര്യമല്ലടാ, നിനക്കൊരു സഹായം അത്രേ ഉള്ളൂ. നീ ചെല്ല്. ഉം, പോ പോടാ. ഉം, ചെല്ല്. എന്നാ ശരി, നീ പോ. എന്നാ ശരി.
ആ സ്ക്രൂഞ്ഞു താടാ.
ആ സുഖുവേ,
ആ
വർക്ക് ചെയ്തു വരാടാ.
പെട്ടെന്ന് തീർക്കാം, രണ്ടാഴ്ചക്കുള്ളിൽ.
പണിയൊക്കെ ഏറെക്കുറെ തീർന്നിട്ടുണ്ടല്ലോ, കൊള്ളാം. പിന്നെ വേറൊരു വർക്കുണ്ട്.
നീ ആൻഡോ ഗ്രൂപ്പിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
അവരൊക്കെ വലിയ ബിൽഡേഴ്സ് അല്ലേ?
ആ, അതിന്റെ എം ഡി എൻ്റെ സുഹൃത്താ. ആളിപ്പം നാട്ടിലുണ്ട്. അവർക്ക് സബ്ബർ എടുക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ആലോചിച്ചപ്പോ എനിക്ക് നിന്നെയാ ഓർമ്മ വന്നത്.
അതൊക്കെ വലിയ വർക്കല്ലേ, നല്ല തുക വേണ്ടി വരും. ഞാൻ എങ്ങനെയാ?
ഷേ, വലിയ വർക്കൊക്കെ ചെയ്യണ്ടേ സുഖു, അല്ലാതെ എന്നും ഇങ്ങനെ. അത് നല്ലൊരു വർക്കാടാ, നിനക്കത് ഗുണം ചെയ്യും. ഒരു കാര്യം ചെയ്, നീ പോയിന്ന് കാണ്. ഞാൻ വിട്ടതാണെന്ന് പറഞ്ഞാ മതി. ഉം, കുറച്ച് അഡ്വാൻസ് അവര് തരും, ബാക്കി നീ കണ്ടെത്തിയാ മതി. ശരി, നിന്റെ പണി നടക്കട്ടെ.
ഗണേശ, വീട്ടിൽ പോയി ആ കറണ്ട് ബില്ലെടുത്ത് അടച്ചിട്ട് വാ.
കോളിഫ്ലവർ എന്താ വില?
അറുപത്തിരണ്ട്.
ഓ, വില തരേം വേണം, വിഷം തിന്നേം വേണം.
എന്നാ പിന്നെ സ്വന്തമായി ഉണ്ടാക്കി തന്നാ പോരെ? മേലനങ്ങാനും വയ്യ, നല്ലത് തിന്നേം വേണം.
എവിടെയാ മേലനങ്ങാൻ ഒരിടം? വയലും നികത്തി കുളവും നികത്തി, ഒരു തുള്ളി വെള്ളം കൂടിയില്ല.
ഉം, തമിഴ്നാടില്ലെങ്കിൽ കാണായിരുന്നു. ഇപ്പൊ ഇതിനെല്ലാം കൂടി എത്രയായി?
മുന്നൂറ്റി അറുപത്തഞ്ച്.
മുരളി പോട്ടെ.
ആ ആ എത്രയാ?
സുഖുവേട്ടൻ ഇവിടെ ഇല്ലല്ലോ ഇക്ക.
അത്യാവശ്യം വന്ന് കാണേണ്ട കാര്യം ഉണ്ടായിരുന്നല്ലോ.
ജോസേട്ടന്റെ വീട്ടിൽ കാണും.
ആ ആ പിന്നെ വരുമ്പോ ഞാൻ വന്നിരുന്നു എന്ന് പറഞ്ഞാൽ മതി. ശരി.
ഉം.
ആ വണക്കം വണക്കം.
ആ, നീയോ? എന്താ ഗണേശ?
ചേച്ചി, കറണ്ട് ബില്ല് കെട്ടുறதுக்கு அந்த பில் எடுத்து தர சேட்டை பறஞ்சு.
ഓ.
ദാ.
ஓ. எப்படி? ஓ, தாங்க முடியலையே.